Muallima ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ പ്രിയപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ ഓർക്കാറുണ്ടോ? അവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യാറുണ്ടോ? അവർ മരണപ്പെട്ട് 7-നും 14-നും 40-നും പിന്നെ ആണ്ടിനും നമ്മൾ ഓർക്കുമായിരിക്കും. പിന്നെ കുറേ കഴിഞ്ഞാൽ അതും മറന്നു പോകും. പക്ഷേ മരണപ്പെട്ടു പോയവർ നമ്മളെ ഒരിക്കലും മറക്കില്ല. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചില പ്രത്യേക ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയവർ ഖബറിൽ നിന്ന് നമ്മുടെ അടുക്കലേക്ക് വരുന്നുണ്ടെന്നും നമ്മോട് സംസാരിക്കാറുണ്ടെന്നും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെ റൂഹ് ഖബറിൽ നിന്നും നമ്മുടെ അടുക്കലേക്ക് വരുന്നത് എന്തിനായിരിക്കും? അവർക്ക് എന്തായിരിക്കും നമ്മളോട് പറയാനുള്ളത്? ഈ 6 ദിവസങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ റൂഹ് ഖബറിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് പറയും, നിങ്ങൾ ഞങ്ങളുടെ മേൽ കരുണ കാണിക്കണമേ, എന്തെങ്കിലും ഞങ്ങളുടെ മേൽ സ്വതക്ക നൽകണേ, അതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്ത് കരുണ കാണിക്കണമേ. ഈ പറയുന്ന 6 ദിവസങ്ങളിൽ നമ്മൾ തീർച്ചയായും മരണപ്പെട്ടവരുടെ പേരിൽ സ്വതക്ക നൽകണം. അത് ഭക്ഷണമായോ പണമായോ എന്തെങ്കിലും സഹായമായോ നൽകാം. അതിനും സാധിച്ചില്ലെങ്കിൽ ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് വേണ്ടി ഓതി ഹദിയ ചെയ്യണം. ഈ പ്രധാന 6 ദിവസങ്ങളിലെങ്കിലും നമ്മൾ അവരോട് കരുണ കാണിച്ചേ പറ്റൂ. കാരണം അവർക്കിനി ഒന്നിനും സാധിക്കില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമേ അവരെ സഹായിക്കാൻ പറ്റൂ. ഇനി എല്ലാവർക്കും മരിച്ചുപോയ പ്രിയപ്പെട്ടവരുടെ റൂഹ് നമ്മുടെ അടുക്കലേക്ക് വരുന്ന ആ 6 ദിവസങ്ങൾ ഏതെല്ലാം എന്നറിയണ്ടേ? അതിൽ ഒന്ന്, പെരുന്നാൾ ദിവസങ്ങളിൽ, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും. ഇനി രണ്ടാമത്തേത് മുഹറം 10-ൻ്റെ ദിവസം. 3, റജബ് മാസത്തിൻ്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച. 4, ബറാത്ത് രാവിൽ. 5, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം. 6, വെള്ളിയാഴ്ച രാവ്. ഈ ദിവസങ്ങളിൽ നമ്മൾ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഫാത്തിഹ ഓതിയാലോ സ്വതക്ക ചെയ്താലോ പ്രിയപ്പെട്ടവരുടെ റൂഹ് നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ നിന്നും വളരെ സന്തോഷത്തോടെ മടങ്ങിപ്പോകും. ഇനി നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലോ അവരുടെ റൂഹ് കരഞ്ഞു വളരെ വിഷമത്തോടെ പടിയിറങ്ങി പോകുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതൊരു പുതിയ അറിവാണെങ്കിൽ ആരും ഈ 6 ദിവസം മറക്കരുത് കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട മരിച്ചുപോയവരുടെ മേൽ കരുണ കാണിക്കാനും ആരും മറക്കരുത് കേട്ടോ.
നമ്മൾ മറ്റുള്ളവരുടെ മേൽ കരുണ കാണിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ മേൽ കരുണ കാണിക്കും. നാളെ നമ്മുടെ മരണശേഷം ഇതൊരു കാവലായി നമുക്ക് മാറുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.